ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലും ചൂടും, ഒരു രക്ഷയില്ല. ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. വീട്ടിൽ നിന്നാണെങ്കിൽ കോന്നിയിൽ ആനക്കൂട്ടിൽ പോവാണ്. ആനക്കൂടെന്നും പറഞ്ഞിട്ട് കോന്നിയിൽ ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ അവിടോട്ട് പോവാണ്. അവിടെ പോയി നമുക്ക് ആനകളെയൊക്കെ കാണാം. നമ്മൾ കോന്നിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നാടൻ ഭക്ഷണശാല കണ്ടു. അപ്പം നമ്മൾ വിചാരിച്ചു ഇവിടെ ഇറങ്ങി ഫുഡ് അടിക്കാമെന്ന്. നമ്മളപ്പം എലിഫന്റ് പാർക്കിൽ എത്തിയിട്ടുണ്ട്, അതിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. Kerala forest department Konni eco ടൂറിസത്തിലേക്ക് സ്വാഗതം. അതായത് നമ്മൾക്കാണെന്നുണ്ടെങ്കിൽ കാർ പാസ് എടുക്കണം, കാർ പാസും എടുക്കണം, അല്ലാതെ പാസും എടുക്കണം. ഇവിടെ മ്യൂസിയം ഉണ്ട്. പിന്നെ ഇതിനകമൊക്കെ ചുറ്റിക്കറങ്ങി കാണണമെന്നുണ്ടെങ്കിൽ പാസ് എടുക്കണം. ഒരാൾക്ക് ഫോർട്ടി റുപ്പീസ് ആണ്. പിന്നെ കാർ പാർക്ക് ചെയ്യുന്നതിനും പൈസ കൊടുക്കണം, ട്വന്റി റുപ്പീസ്. ഇത് എലിഫന്റ് മ്യൂസിയം ആണ്, കോന്നിയിലുള്ള എലിഫന്റ് മ്യൂസിയത്തിലാണ് നമ്മൾ ആദ്യം വന്നത്. അപ്പൊ നമുക്ക് ഈ എലിഫന്റ് മ്യൂസിയം കാണാം.
ഈ സാനിറ്റൈസർ വെച്ചേക്കുന്നുണ്ടോ? എലിഫന്റിന്റെ പടത്തിലാണ് സാനിറ്റൈസർ വെച്ചേക്കുന്നത്. നല്ല രസമുണ്ടല്ലേ? കൊമ്പ്, കണ്ണ് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇവിടെ എല്ലാം പെയിന്റിംഗ് ആണ്, ആനയുടെ തന്നെ പെയിന്റിംഗ് ആണ് ഫുള്ള്. നമ്മൾ മ്യൂസിയത്തിനകത്ത് കയറുമ്പോൾ ചെരുപ്പെല്ലാം റിമൂവ് ചെയ്തിട്ട് വേണം കയറാൻ. ഇവിടൊക്കെ എലിഫന്റിന്റെ തന്നെ കുറേ ഫോട്ടോസാണ് വെച്ചേക്കുന്നത്. ആ എലിഫന്റിന്റെ കോയിൻസും വെച്ചിട്ടുണ്ട്. എലിഫന്റിന്റെ കോയിൻസ്. അതായത് ഇത് ഇതിന് പറയുന്ന ആനക്കെണി, ആനകളെ കെണി വെച്ച് പിടിക്കുകയൊക്കെ ചെയ്യത്തില്ലേ, അതാണ് ഇത് ആനക്കെണി. ഇത് മത്ത്, കൊമ്പ് ചുറ്റ്, കത്തി, കത്തി, പിന്നെ തോട്ടി, ആനകളെയൊക്കെ പിടിക്കുക എന്നൊക്കെ ചെയ്യുന്ന തോട്ടി, ആ തോട്ടി വെച്ചിട്ട്. പിന്നെ ഇത് വലിയ കോൽ, വലിയ കോൽ എന്ന് പറഞ്ഞിട്ട് ആനയൊക്കെ നമ്മൾ പിടിച്ച് വെക്കുകയൊക്കെ ചെയ്യത്തില്ലേ. ഇത് ആനയുടെ ചങ്ങല, മുള്ളണ, അങ്കുശം. ഇത് ആനയുടെ സ്കൾ, തലയോടാണ് ആനയുടെ. ഇത് ആനയുടെ കീഴ്ത്താടിയല്ലേ, ആനയുടെ കീഴ്ത്താടിയില്ലേ, അതാണ് ഇത്. അതായത് നമ്മളിപ്പോ എലിഫന്റ് മ്യൂസിയം കണ്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ എലിഫന്റിന്റെ ആർട്ട് ഗാലറി ഉണ്ട്.
പിന്നെ എലിഫന്റിനെ കുറിച്ചുള്ള പല ടൈപ്പ് ഓഫ് ബുക്സ് ഇവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഇവിടെ വന്നാൽ ഈ ബുക്സും നമുക്ക് വാങ്ങിക്കാം. പല ടൈപ്പ് ഓഫ് ബുക്സ് ആണ്. ഡോക്ടേഴ്സ് എലിഫന്റ്സിനെ കുറിച്ച് എഴുതിയ ബുക്സുകളുണ്ട്. എല്ലാ ടൈപ്പിലുള്ള എലിഫന്റിനെ കുറിച്ചുള്ള എല്ലാ ടൈപ്പിലുള്ള ബുക്സും ഇവിടെ അവൈലബിൾ ആണ്. നെറ്റിപ്പട്ടം, പിന്നെ വെഞ്ചാമരം, ആ
ആനവട്ടം ആനവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ടം, തിടമ്പ്, മുത്തുക്കുട.
ആ തിടമ്പ്, കൊട, ഇതെല്ലാം ഇവിടെ നമുക്കിവിടെ വന്ന ആർട്ട് ഗാലറിയിൽ വന്നാൽ കാണാൻ പറ്റും. ഈ ആനയ്ക്ക് ഈ ആനയ്ക്ക് ഇരുപത് വയസ്സുണ്ട്. ഇരുപത് വയസ്സുണ്ട് ഈ ആനയ്ക്ക്. ഈ ആന ഇച്ചിരി കൂടെ പ്രായം ചെന്നതാണ്. മുപ്പത്തെട്ട് വയസ്സ് മുപ്പത്തെട്ട് വയസ്സുണ്ട്. സമാധാനമായിട്ടുള്ളൊരു ആനയാണിത്. ഇത് മുപ്പത്തൊന്ന് വയസ്സ്. ഇതിന് മുപ്പത്തൊന്ന് വയസ്സ്. അതായത് ഈ ആനയെ എവിടുന്ന് പിടിച്ചു അതെല്ലാം ഇവിടെ ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിൽക്കുന്ന ആന നീലകണ്ഠൻ, ഇരുപത്തഞ്ച് വയസ്സ്. അത് കുറച്ച് പിരി പിരി ഇളകി നിൽക്കുകയാണെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കയറ് കയറ് കെട്ടിയേക്ക, അതിന്റെ അടുത്ത് പോകാൻ പറ്റില്ല. ഇവിടെയുള്ള ഏറ്റവും ചെറിയ, അതായത് ഒൻപത് വയസ്സേ ഉള്ളൂ, കുട്ടിയാന, കുട്ടിയാനയാണ്, കുട്ടിക്കൊമ്പൻ. ഇവിടെയുള്ള ഏറ്റവും ചെറിയ ആനയാണിത്.
എല്ലാവർക്കും നെറ്റിയിൽ കുറിയൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് അവർ നോക്കുന്നുണ്ട്. എല്ലാം കഴി കഴിഞ്ഞു വരുമ്പോൾ ഇവിടെ കുറച്ചൊരു സ്ഥലത്ത് കുട്ടികളുടെ പാർക്കും ഉണ്ട്. കുട്ടികൾക്കെല്ലാം വന്നിരുന്ന് കളിക്കാനും ഒക്കെ ഉള്ളൊരു ചെറിയൊരു പാർക്കുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ക്യാൻറ്റീനും ഇവിടെ ഉണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് എട്ട് കിലോമീറ്റർ ആണ് ഇവിടെ വരാന്. അതായത് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇവിടെ എത്തും. ഇവിടെ ഇപ്പം ആനക്കൂട് മാത്രമല്ല, ആനകൾ മാത്രമല്ല, ആർട്ട് ഗാലറി ഉണ്ട്, മ്യൂസിയം ഉണ്ട്. നല്ല ഒരു ഒരു നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നല്ല കാണാൻ നല്ല രസമാണ്. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ വേറൊരു തമാശയുണ്ട് ഇതിനകത്ത്. എൻ്റെ വീട് ഇവിടെ അടുത്താണ്. ഞാൻ ഇതുവരെ ഞാൻ ഫസ്റ്റ് വിസിറ്റാണ് ചെയ്യുന്നത്. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. പക്ഷെ നാട്ടിൽ വന്നിട്ട് എൻ്റെ ആദ്യത്തെ വിസിറ്റാണ് ഇവിടെ. ഇങ്ങനെ ഒരു കോന്നിയിൽ ഇങ്ങനെ ഒരു ആനക്കൂടൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളത് അറിയാം. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് കാണുന്നത്. ഇത് നല്ല കുട്ടികളൊക്കെ കൊണ്ടുവന്ന് കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. നല്ല രസമാണ്. എല്ലാവരും വരിക. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.